Ambika's stitching class എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് നെക്കിൽ എങ്ങനെ ക്യാൻവാസ് വെച്ച് നമുക്ക് നെക്ക് ഡിസൈൻ ചെയ്ത് പിടിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതൊരു മെറ്റീരിയലായിട്ട് കണക്കാക്കാം. നമ്മളുടെ ഇതൊരു മെറ്റീരിയലായിട്ട് കണക്കാക്കാം. ഇതിന് ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്യണം. ഇത് ഫോൾഡ് ചെയ്ത് നമുക്കൊരു കട്ട് മാർക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മെറ്റീരിയലായിട്ട് കണക്കാക്കാം. ഇവിടെ ഒരു സെൻറ്ററിലൊരു കട്ട് മാർക്ക് ഇട്ട് കൊടുക്കുക. ഈ പീസ് ഇത് നിങ്ങൾ മാറ്റി വയ്ക്കുക. അതിനുശേഷം നമുക്കിനി ക്യാൻവാസ് അയൺ ചെയ്യാനുള്ള പീസ് എടുക്കാം. ഇതുപോലെ തന്നെ നേരത്തെ പോലെ തന്നെ നമുക്ക് സെൻറ്ററിൽ ഇതുപോലെ ഒരു കട്ട് മാർക്ക് ഇട്ട് കൊടുക്കാം. കട്ട് മാർക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി ക്യാൻവാസിനെ കുറിച്ച് പഠിക്കണം. നമുക്ക് ക്യാൻവാസിന് നമുക്ക് രണ്ട് വശമുണ്ട്. ക്യാൻവാസിന് ഇവിടെ കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണുമെന്ന് അറിയില്ല. തിളക്കമുള്ള ഭാഗമുണ്ട്, ഇവിടെ തിളക്കമില്ലാത്ത വശമുണ്ട്. ഇത് പശയാണ് ഈ തിളക്കമുള്ള ഭാഗം കാണുന്നത്. അപ്പോൾ നമുക്ക് പശയില്ലാത്ത ഭാഗത്ത് വേണം നെക്ക് വരയ്ക്കാനായിട്ട്. നമുക്ക് ഇവിടെ ഞാനിന്ന് വരയ്ക്കാൻ പോണത് നെക്ക് 3.5 ഇഞ്ച് നെക്ക് പിടുത്തും. നമുക്ക് ഫോൾഡിങ് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വേണം നെക്ക് പിടുത്ത് മാർക്ക് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഓപ്പൺ ഭാഗം, ഇവിടെ ഓപ്പൺ ഭാഗം, ഇത് ഫോൾഡിങ്. ഈ ഫോൾഡിങ് ഭാഗത്തുനിന്ന് നമ്മൾ 3.5 ഇഞ്ച് നെക്ക് പിടുത്ത് മാർക്ക് ചെയ്യുക. ഇപ്പുറത്തെ റൈറ്റ് സൈഡിലേക്ക്, നമ്മുടെ സൈഡിലേക്ക്. പിന്നെ നെക്ക് ലെങ്ത്ത് ഇവിടെ ഞാനൊരു 5 ഇഞ്ചാണ് നെക്ക് ലെങ്ത്ത് എടുത്തേക്കുന്നത്. അപ്പം 5 ഇഞ്ച് എടുത്ത് കഴിഞ്ഞാൽ 1 ഇഞ്ചും കൂടെ ബാക്കി താഴേക്ക് വേണം ക്യാൻവാസ് നമ്മൾ വെക്കണം. എന്ത് ചെയ്യണം, ഒരു ഈ 3.5 ഇഞ്ച് നെക്ക് വിടുത്തിലും 5 ഇഞ്ച് നെക്ക് വിടുത്തിലും ഒരു സ്ക്വയർ ബോക്സ് വരയ്ക്കുക. ഇതുപോലെ സ്ക്വയർ ബോക്സ് വരയ്ക്കുക. ഇവിടെ ഞാൻ റൗണ്ട് നെക്കാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അതിന് ശേഷം നമ്മൾ ആ സ്ക്വയർ ബോക്സിൻ്റെ ഉള്ളിലായിരിക്കണം നമുക്ക് നെക്ക് വരേണ്ടത്. അതിന് ശേഷം ആ സ്ക്വയർ ബോക്സിൻ്റെ ഉള്ളിൽ ഫ്രഞ്ച് കർവ് വയ്ക്കുക. ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ച് റൗണ്ട് നെക്ക് വരയ്ക്കുക. ഇതുപോലെ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ഈ സ്ക്വയർ ബോക്സിൽ നിന്നും ഒരു 3/4 ഇഞ്ച് മാറ്റി ഫേസിങ് വരയ്ക്കണം. ഇവിടെ ഇതുപോലെ ഒരു 3/4 ഇഞ്ച് ഭാഗമാണ് നമുക്ക് വേണ്ടത്. ഫേസ് ഈ ഭാഗമാണ് നമുക്ക് നെക്ക് വേണ്ടത്. ഇനി എന്ത് ചെയ്യണം, നമ്മളിനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഈ ലൈൻ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ കണ്ടോ, ഇത് ഇതുപോലെ നമുക്ക് കിട്ടി. ഇപ്പോൾ നമുക്കിതേ നെക്ക് റൗണ്ട് നെക്ക് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഈ റൗണ്ട് നെക്ക് നമുക്ക് ഈ മറുവശത്ത് വേണം നമ്മൾ അയൺ ചെയ്യാനായിട്ട് ഇതിൻ്റെ. അപ്പോൾ ഈ അയൺ ചെയ്യണ പീസിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇവിടെ സെൻറ്ററിൽ ഒരു കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഒരു കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. ആ കട്ട് മാർക്കിൽ നിന്നും നമ്മൾ 3.5 ഇഞ്ച് നമ്മുടെ നെക്ക് വിടുത്ത് എത്രയാണോ ആ നെക്ക് വിടുത്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യുക. റഫ് വെറുതെ വെച്ച് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്കിൻ്റെ അകലം വ്യത്യാസം വരും, രണ്ട് സൈഡിൽ അകലം വ്യത്യാസം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് മറുവശമായിരിക്കണം കേട്ടോ. നെക്ക് നമ്മൾ അയൺ ചെയ്യണ പീസ് മറുവശമായിരിക്കണം. ഇനി നമ്മൾ പശയുള്ള ഭാഗം ഈ മറുവശത്ത് ഒട്ടിക്കണം. ക്യാൻവാസിൻ്റെ പശയുള്ള ഭാഗം വേണം ഇവിടെ ഒട്ടിക്കാനായിട്ട് നമുക്ക്.
ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഭാഗം നമ്മുടെ അര ഇഞ്ച് ഈ എക്സ്ട്രാ നിൽക്കണ ഭാഗമുള്ള എക്സ്ട്രാ നിൽക്കണ ഭാഗം നമുക്ക് ക്യാൻവാസിലേക്ക് മടക്കി അടിക്കണം. മെറ്റീരിയലിൻ്റെ നല്ല ഭാഗം നമുക്കിത് നമ്മളിപ്പോൾ ഇത് ക്യാൻവാസ് അയൺ ചെയ്യാൻ പിടിപ്പിക്കാനുള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ നല്ല ഭാഗം അവിടെ കട്ട് മാർക്ക് ഇടുക. ഇതിൻ്റെ സെൻറ്ററിൽ കട്ട് മാർക്ക് ഇടുക. ഇവിടെയും ഇതുപോലെ തന്നെ കണ്ടാവും ഒരു കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. ആ കട്ട് മാർക്കുകൾ തമ്മിൽ ചേർത്ത് വയ്ക്കുക. ചേർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് തെന്നി പോവാതിരിക്കാനായിട്ട് പിൻ ചെയ്യാം. നമുക്ക് ഇതുപോലെ ഹെഡ് പിൻ വാങ്ങാൻ കിട്ടും. നമുക്കിത് ഇതുപോലെ ചെറിയ പിന്നുകളുണ്ട്. ആ പിന്നുകൾ നമ്മുടെ ഈ അളവിന് അനുസരിച്ച് ഇങ്ങനെ പിന്ന് കുത്തി വയ്ക്കുക. ഇതിപ്പോൾ കോട്ടൺ ആയ കാരണം അങ്ങനെ തെന്നിപ്പോയില്ല. പക്ഷേ നമുക്ക് സിന്തറ്റിക് അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ആവുമ്പോൾ തെന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ പിന്ന് കുത്താം. കറക്റ്റ് സെൻറ്ററുകൾ തമ്മിൽ ചേർത്ത് വയ്ക്കണം കേട്ടോ. അതിന് ശേഷം എന്ത് വേണം, ക്യാൻവാസിൽ തൊടാതെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി എന്ത് ചെയ്യണം, ഇനി പിന്നൊക്കെ മാറ്റുക. അതിനുശേഷം കാലിഞ്ച് നീക്കി ഇവിടെ നിന്ന് നമ്മുടെ ക്യാൻവാസിൽ നിന്ന് കാലിഞ്ച് നീക്കി ഉൾഭാഗം കട്ട് ചെയ്ത് മാറ്റുക. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ചിൽ തൊടാതെ നമുക്ക് കട്ട് മാർക്ക് ഇടാം. കട്ട് മാർക്ക് ഇടുക. ഇനി എന്ത് ചെയ്യണം, ക്യാൻവാസ് മെറ്റീരിയലിൻ്റെ മറുവശത്തേക്ക് മറിച്ച് ഇതുപോലെ നല്ല ഭംഗിയിൽ നമ്മളിവിടെയൊക്കെ വെക്കുക. ഇനി എന്ത് ചെയ്യണം, മേലടിപ്പടിക്കുക. ഇതിൻ്റെ മുകളിൽ കൂടെ നമുക്കിവിടെ കറക്റ്റ് ഈ പോയിന്റ് മെറ്റീരിയലിൻ്റെ മുകളിൽ കൂടെ മേലടിപ്പടിക്കുക. മേലടിപ്പടിക്കുക എന്ന് പറഞ്ഞാൽ ഈ അരിഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യുക.
ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെമ്മിങ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ നമുക്ക് ഈ ഭാഗം ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുകയാണല്ലോ, ഹെമ്മിങ് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുകയെങ്കിലും ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ നെക്ക് ഫേസിങ് വെച്ചെടുപ്പ് ഹെമ്മിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളവർക്ക് ഹെമ്മിങ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് അളവ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇവിടെ ഒരു അര ഇഞ്ച് നീക്കിയ അളവിൽ സ്റ്റിച്ച് ചെയ്താലും മതി. ഞാൻ ഈ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യാണ്. നമ്മുടെ ക്യാൻവാസ് അയൺ വെച്ച് ചെയ്ത് നെക്ക് കറക്റ്റായി. Thank you.